ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് നല്ല ടിപ്സുകൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ എല്ലാവരും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു സാധനം കൊണ്ട്, അതായത് വലിയ വിലയൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. നമ്മുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ video മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീട്ടിൽ ഇതുപോലുള്ള ടിപ്സുകൾ പരീക്ഷിച്ച് നോക്കുക. video ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന ടിപ്സുകൾക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഉജാല. അപ്പോൾ ഉജാല നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഉപയോഗങ്ങളല്ലാതെ കുറേ നല്ല ടിപ്സുകൾ നമുക്ക് ഉജാല വെച്ച് ചെയ്യാൻ പറ്റും. അത് എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും നമുക്ക് വേസ്റ്റ് ആയിട്ടുള്ള ഒരു പാത്രം എടുക്കുക. അതിലോട്ട് നമ്മളൊരു 2-3 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല, നമുക്ക് കാണുമ്പോൾ കുറച്ചായിട്ട് തോന്നും. ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ല കളർ വരും. നമ്മൾ ഈ ഉജാലയിലോട്ട് ചേർക്കാൻ പോകുന്ന അടുത്ത ഒരു മെയിൻ ഐറ്റമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ ക്ലീനിങ്ങിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു സൊല്യൂഷനിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ക്വാണ്ടിറ്റി എല്ലാം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അതിന് ഒരു ചെറിയ കഷ്ണം നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ, അതായത് കുറച്ച് പഴയതൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ അഴുക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ ഒരു കോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കും. ഒരു പുതിയ ജനറേഷൻ ഫ്രിഡ്ജിനൊന്നും ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള ഫ്രിഡ്ജുകൾ നിങ്ങൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഒറ്റ സൊല്യൂഷൻ മതി. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ കറകളുണ്ട്. ഇതെല്ലാം ഈ ഒരു സൊല്യൂഷൻ തൊട്ട് കഴിഞ്ഞാൽ ഈസിയായിട്ട് മാറിപ്പോകുന്നതാണ്. ഇതാ സാധനങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് ഈ ഒരു സൊല്യൂഷൻ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിലെല്ലാ കറകളും ഈസിയായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഇതുണ്ടല്ലേ, ഇതൊരു 10 വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണ്, എന്നിട്ടും ഷൈനിങ് ആയിട്ട് ഇരിക്കും. ഡോറുകൾ ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. ജനാലകൾ ക്ലീൻ ചെയ്യാം. ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അഴുക്ക് പോകുന്നത് മാത്രമല്ല, നല്ല രീതിയിൽ ഷൈനിങ് ആവും. അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം. അപ്പോൾ ഉജാല ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു ടിപ്പുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ തുണി മാത്രം നീറ്റാക്കിയാൽ പോരാ, വീട്ടിലെ പല സാധനങ്ങളും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വിൻഡോ ഗ്ലാസ് ക്ലീൻ ചെയ്യാം, അലമാരയിലെ ഗ്ലാസ്സുകൾ, അപ്പോൾ ഏത് തരം ഗ്ലാസ്സുകൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ കാസറോളിൽ നമ്മൾ പല സാധനങ്ങളും, ഇഡലി ദോശയൊക്കെ നമ്മൾ ഇതിലാക്കി കഴിഞ്ഞാൽ അത് കുറച്ച് സമയം കഴിഞ്ഞ് അതിൻ്റെ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ വെറും വെള്ളം ഉപയോഗിച്ച് കഴുകിയാൽ പോവില്ല. പിന്നെ സ്ക്രബ്ബറൊന്നും ഇതിനകത്തോട്ട് ഇടാൻ പറ്റില്ല. ഇതുപോലെ ആ സൊല്യൂഷൻ എടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന കാസറോളാണെങ്കിലും നമ്മൾ വാങ്ങുന്ന സമയത്ത് എങ്ങനെ ഇരുന്നോ ആ ഒരു രീതിയിൽ നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ എത്ര തരം കറകളുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതുപോലെ കളറ് മങ്ങിയ ഗ്ലാസ്സുകൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാൻ സാധ്യതയുള്ള സാധനമാണ്. പൊതുവെ ഏത് ഗ്ലാസിൻ്റെ ഐറ്റം ആണെങ്കിലും കുറച്ച് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കളർ നല്ല രീതിയിൽ ഫെയ്ഡാവും. അത് നിങ്ങൾ എന്തെല്ലാം സോപ്പ് ഉപയോഗിച്ചാലും അത് വീണ്ടും വീണ്ടും അതിൻ്റെ മങ്ങൽ കൂടിയേ വരുള്ളൂ. കാരണം ഗ്ലാസ്സിലൊക്കെ സോപ്പ് ഉപയോഗിക്കുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള ഗ്ലാസ്സുകൾ വൃത്തിയാക്കുന്നതിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി മുതൽ പഴയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സൊല്യൂഷൻ വെച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ആ മങ്ങൽ സെക്കൻഡുകൾ കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ട് നിങ്ങളും ഈ ഒരു സൊല്യൂഷൻ ചെയ്ത് നോക്കുക. ഈ ഭാഗത്ത് നല്ല മങ്ങലുണ്ട്. ഈ ഭാഗത്ത് കാണുന്ന മങ്ങൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തുടച്ചു കഴിഞ്ഞാൽ ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഗ്ലാസ് ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഏറ്റവും നല്ലത്. നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു മെയിൻ സ്ഥലമാണ് സ്വിച്ച് ബോർഡ്. നമ്മൾ പൊതുവേ ആരും അത്ര ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണിത്. ഇതുപോലുള്ള കറകൾ ഈസിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതാ മുട്ടുമ്പോൾ തന്നെ അതിൻ്റെ ആ കറകൾ പൂർണ്ണമായിട്ട് നമുക്കിത് ഇല്ലാതാക്കാൻ പറ്റും. സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഏത് തരം കറകളും നമുക്ക് മാറ്റാൻ പറ്റും. എത്രയൊക്കെ നീറ്റ് വില കൂടി ടൈൽ വാങ്ങി വെച്ചാലും ഇതുപോലുള്ള കറകൾ നല്ല രീതിയിലുണ്ടാവും. എത്ര സിമ്പിളാണെന്ന് നോക്കിയേ. അപ്പോൾ ഈ ഒരു സൊല്യൂഷനും ഒരു അരമണിക്കൂറും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വീട് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഈസിയാണ്. ആരുടെ സഹായം ഇല്ലാതെ നമ്മൾക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നോക്കിയേ, നീറ്റ് ആൻഡ് ക്ലീൻ. അതിനുശേഷം നമുക്ക് വാഷ് ബേസിനിൽ ഇതുപോലെ സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് വെള്ളം ഇതുപോലെ ഒന്ന് ആക്കിയാൽ തന്നെ നമുക്ക് വാഷ് ബേസിനെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പ്രത്യേകിച്ച് ഉരയ്ക്കുക പോലും ചെയ്യേണ്ട കാര്യമില്ല, അത്ര എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ്. അതുപോലെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യുന്നതിന് അത് ഗ്ലാസിൻ്റെ ആണെങ്കിലും ഇതുപോലെയുള്ള പ്ലൈവുഡ്, മരത്തിൻ്റെ ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആ കറ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ജോലിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതുപോലെ തന്നെ നമുക്കിതുപോലെയുള്ള ട്രോഫികൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഷോക്കേസിൽ വെക്കും. കുറേ കാലം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ കളർ നല്ല രീതിയിൽ മാറുന്നതാണ്. അപ്പോൾ ഗോൾഡൻ കളറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കളർ പോവും. വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ നമ്മുടെ ട്രോഫികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് കിട്ടുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രാധാന്യത്തെ നമുക്കിതിനെ സൂക്ഷിക്കാം.
നമുക്ക് വലിയ ശാരീരിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പൈസ ചെലവോ ഒന്നുമില്ല. ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ ഇതുപോലെ ഒരു അരമണിക്കൂർ നമ്മളൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. പുതിയതുപോലെ തന്നെ നമ്മൾ ട്രോഫികളെല്ലാം വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ഐറ്റമാണ് നമ്മളെല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കണ്ണാടി. ഇതില്ലാതെ നമുക്കൊരു ദിവസം തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ മുഖം നോക്കുകയാണെങ്കിലും അത്രയ്ക്ക് ഒരു ഭംഗി ഉണ്ടാവണമെന്നില്ല. കാരണം നല്ല രീതിയിൽ പാടുകളുണ്ട്. ഈ പാടെല്ലാം മാറ്റാൻ നമുക്ക് ഒരു സെക്കൻഡ് പോലും സമയം വേണ്ട. ഇതാ ഇതുപോലെ ഈ ഒരു മിക്സ് ഒന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറ പിടിച്ച് പല തരം പാടുകളുള്ള കണ്ണടകളും ഈ സൈഡ് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. വെള്ളം മാത്രം വെച്ച് ക്ലീൻ ചെയ്താൽ ഒരിക്കലും ഇത് ക്ലീൻ ആവില്ല. അപ്പോൾ അടുക്കളയിലെ സിങ്ക് ക്ലീൻ ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ഇത്. ഇതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ല ഇതുപോലെ കുറച്ച് സോഫ്റ്റ് ആയിട്ട് സ്ക്രബ്ബർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് വരപ്പെടാതെ നമുക്ക് കുറേ കാലം പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, ടോയ്ലറ്റിലെ ടൈലുകൾ ക്ലീൻ ചെയ്യാം. ക്ലോസറ്റിൽ ഉണ്ടാവുന്ന മഞ്ഞക്കറ, പ്രത്യേകിച്ചിട്ട് ബോർവെല്ലിലെ വെള്ളമാകുമ്പോൾ ഇതുപോലെ മഞ്ഞക്കറ വരാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പഴക്കം ചെന്ന മഞ്ഞക്കറയും ഈ സൈഡ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒരയ്ക്കേ പോലും വേണ്ട. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഒരു 3 തുള്ളി ഉജാലയും ഒരു 2 സ്പൂണ് കഞ്ഞിവെള്ളവും കൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മൾക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റും. നമ്മൾ യാതൊരു ചിലവുമില്ലാത്ത ടിപ്പുകളാണ്. ഇന്നത്തെ video ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാണിച്ച ടിപ്സുകൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.